എന്തായിട്ട് അവിടെ ആളിപ്പോകുമല്ലോ. ഇതാണ് ആളിലാണ്. ഏത് കോടിക്ക് വാങ്ങിയാലും 5 ദിവസത്തേക്ക് ഉണ്ടാവില്ല. ചിലപ്പോൾ 5 ദിവസത്തേക്ക് വാങ്ങിയത് ഒരു കോടിക്ക് വിൽക്കും. അതാ കച്ചവടം. ചൊറുക്ക് നോക്കാത്തതുണ്ടെങ്കിൽ ഒരു ബക്കറ്റ് വരുന്നു കറന്നോളി. ഈ തമ്പേ കന്നൂട്ടിയതല്ല, അഞ്ചും കുറ്റിക്കിട്ട് പിടിച്ചതാ. ആ തോത്തുക്ക് നേരെ കയറിയിട്ട് തന്നാ ഇഞ്ച കജ്ജ് കിട്ടിയിട്ട് ഒന്ന് കഴുകിയിട്ടുണ്ട്. അങ്ങനത്തെ നോട്ടക്കാരാണ്. പാല് കറക്കും, അത് ഞമ്മക്ക് നല്ല വേണം. ഏയ് അതൊരു പാത്രം കൊണ്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ശരിയാക്കും. പക്ഷെ ഇത് അങ്ങോട്ട് കൊടുക്കാൻ പഠിച്ചിട്ടില്ല, അങ്ങോട്ട് കൊടുക്കാൻ പഠിച്ചില്ല. അപ്പൊ അങ്ങോട്ട് കൊടുക്കണം എന്നാലേ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. മനസ്സിലായോ? ആ ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് കെകിച്ച് രണ്ടു നേരം ഒന്ന് വെള്ളം നനച്ചിട്ട് നിൽക്കുമ്പോൾ കുട്ടിയെ ഒരു പാത്രം കൂടി എടുത്താ എന്ന് പറയേണ്ട ഒരു കട്ടക്കാലം തിമ്മേ വരാം. എന്റെ പാത്രം അങ്ങനത്തെ ടാങ്കിയാണ്, അങ്ങനത്തെ ടാങ്കിയാണ്. ഓൽക്കൊരു പട്ടം ഇട്ട് കൊടുത്താൽ മതി. എന്നാ പോവാണ്. അതാണ് മജ്ജി. ഇനി ഇതിന്റെ കുട്ടി അടുത്ത ദിവസം പോയതാന്നുള്ള ലക്ഷണം കാണിച്ചു തരാം. അതിന്റെ കുട്ടി ഒന്ന് വിട്ടാ, ഇതിന്റെ കുട്ടി ഒന്ന് വിട്ടാ. ഇത് അതിന്റെ കുട്ടിയല്ല, അതിന്റെ കുട്ടിയല്ല കൈമാരെ, ഇത് കൊണ്ടുപോയിക്കോളി. ഇതാണ് ചണ്ടിയിലെ ചാറെന്ന് പറയുന്നത് സാർ. തീ കെകാതി പിടിച്ചാതി നാട്ടിലാണ് ഉണങ്ങി തെളിഞ്ഞിരിക്കണ പച്ച, അത്രക്ക് പീറ പിടിച്ചിരിക്കണ പച്ച. ഇതാ അത്രക്ക് പീറ പിടിച്ചതുണ്ടോ? ഇത് കന്നുട്ടിയ തയമ്പല്ല, അജ്ജിനിട്ട് പിടിച്ച തയമ്പ. പട്ടിണി കിടന്നുണ്ടോ? ഈ ചെയുമ്പൊക്കെ ഒന്ന് വളപ്പറ്റേഞ്ഞു. ടാങ്ക് 25 ലിറ്ററിന്റെ ടാങ്കിയാണ് ഇവ കൊടുത്തിട്ടുണ്ട്. 25 ലിറ്ററിന്റെ ടാങ്കിയാണ്. ഈ കാണിച്ചുതരാം. എന്നാ ഇതിനാടാ ഞാൻ ടാങ്കിൽ നിന്ന് വരുന്നത് കാണിച്ചു തരാം കേട്ടോ. ഒരു പൈപ്പ് വണ്ണത്തിൽ ഇങ്ങനെ വരും. ആ പോത്ത് കൊണ്ടേക്കോളി, കൊണ്ടേ കറന്നു കൂടിയേ.
കൊണ്ടുവന്ന വണ്ടിയാണ്.
കൊണ്ടേക്കപ്പാ, കൊണ്ടേക്കോ. ഈ ഉണക്കൽ കൊണ്ടേക്കോ. ചണ്ടിയിലെ ചാറ് ചൊറുക്ക് നോക്കണ്ട, ചൊറുക്ക് നോക്കണ്ട, ചൊറുക്ക് നോക്കണ്ട നിങ്ങള്. ഇത് ആ തോത്ത് നടാട് ഇറങ്ങി വെച്ചാൽ കഴിച്ച് കിട്ടിയിട്ട് ഫസ്റ്റിൽ ഇറങ്ങുകയാണ്. ആ തോത്തൊക്കെ മാമനെ കയറ്റിയിട്ട് നടാടാണ് ഇറങ്ങുക. ചെവിയൊക്കെ വളപ്പറ്റി കെകഴിച്ചിട്ട് ആകെ കെകാതെ എന്താ.
27 ലിറ്റർ പാലിന് കറയുന്ന പഞ്ചാണ്.
27 ലിറ്ററോ?
ആ, എത്രക്ക് വാങ്ങിക്കൊടുന്നതിനരുചി, എത്രക്ക് വാങ്ങിക്കൊടുന്ന മനസ്സിലാക്കണ്ടേ? 1,33,000 റുപ്യ എണ്ണി കൊടുത്ത് വാങ്ങിയത് 3 നേരം കറവുണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ 1,38,000 എത്ര കൊടുക്കുക? 1.40-നോ?
ഇപ്പൊ നമ്മൾ കൊടുക്കലേ, അതിന് കിട്ടി കൊടുക്കുക, അത് വേറെ സേക്കും. ഞാൻ പിന്നെ പോയി വാങ്ങൂലല്ലോ, ഇച്ച അത്ര തലക്ക് സുഖമില്ലാത്ത ആളല്ലല്ലേ ഞാൻ. ചേട്ടാ ചേട്ടൊക്കെ ഇതിപ്പോ 1.38 എന്ന് പറയുമ്പോ നിങ്ങൾ വിചാരത്ത് കുതിരൊക്കെ പറയല്ല, ഇത് അങ്ങനത്തെ ടാങ്ക് കഴിഞ്ഞിരുമേ, അങ്ങനത്തെ പഞ്ച് കഴിഞ്ഞു ഇപ്പൊ കേടിയെടുത്തിയതാണ്, തിന്നാ കൊടുക്കാതെ.
അതാവുണ്ട് ബേക്കല് പറ്റി
അതൊരു കേൾക്കും ചേച്ചില്ലേ അല്ലേ?
ഇതാണ് 1.38-ന് വാങ്ങി അറിയില്ല, അത്ഭുതം എന്ന് വിചാരിച്ചല്ലേ. 27 ലിറ്റർ പാല് കറന്നുണ്ട് മേടിച്ചാ മതി.
കേറി വരാം അകാ.
ആ ഇതാ ഇതാണ് ബജ്ജി. കാണാൻ വലിയ ചൊറുക്കും പവറൊന്നും ഉണ്ടാവില്ല. കൊണ്ടുവരുമ്പോ ഒരു ബക്കറ്റ് കൂടി എന്ന് പറയേണ്ട പഞ്ച് ഇതാണ്. ഒരു പാത്രം കൊണ്ട് ഇടുക്കടി എന്ന് പറയേണ്ട പഞ്ച് ഇതാണ്. പക്ഷെ കാണാൻ ചൊറുക്കില്ല, ഇഞ്ചമാതിരിയാണ്, ഉണക്കലാണ്, ചേടയാണ്. അതാണ് ബജ്ജ്. ഇതാണ് ബജ്ജ്.
തോക്കിന് കൂടായിട്ട് അച്ചിലിട്ട് നിന്നിട്ടാണ് കായം.
ആ 25 ലിറ്റർ പാല് 27 കറന്ന ബജ്ജാണ്. ഇപ്പൊ കിട്ടൂല, ഇനി കിട്ടും. അതിന് വെള്ളം കേക്കി എപ്പോഴും നനച്ച് അതിനെ മട്ടം പോലെ കൊടുക്കുകയാണെങ്കിൽ കിട്ടും. അതന്നെ. എവിടേക്ക് റസീദ് പോയി? പോയോ? അകാ അതിന്റെ തന്നെ ഇതിനല്ല, അതെന്താ വിളിച്ചുമ്പൊക്കെ ജിഞ്ചൊക്കെ ഉള്ള പൈക്കളെ കൊണ്ടാണ് എന്നെ വിളിച്ചത്. ഒരു മനുഷ്യനൊരു ലോകം പറയാനും പറ്റില്ല. കൈ കന്നച്ചോടെ വെച്ചിട്ടില്ല. എന്നെ വിളിച്ചുമ്പൊക്കെ ഇതൊക്കെ എന്റെ അടുത്ത് പൈക്കളുടെ വെച്ചിട്ട് എന്നെ പൈക്കളെ കൊണ്ടാണ് വിളിച്ചത്. എന്നോട് കല്യാണക്കാരി ചോദിച്ചാൽ അതിന് വിളിച്ചാ പറയാൻ പാടില്ലേ?
പറഞ്ഞു ആയിക്കോട്ടെ, എന്തോ പറഞ്ഞോളി നിങ്ങൾ, നമുക്ക് കുഴപ്പമില്ലല്ലോ.
അതിന് ഞങ്ങളെ പറ്റൂലേ? ഒരു മനുഷ്യന്മാർക്ക് ഒരു ബന്ധം നടക്കാൻ എന്തെങ്കിലും പറ്റുമോ ചാൻസ് ഉണ്ടോ നോക്കാൻ. അതിനും വിളിച്ച് മനസ്സ് വിളിച്ചാ വിളിയേക്കാതിരിക്ക.
ശരിയായിക്കോളും, നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞോളി. ആ എന്താ പാട്? അത് വന്ന് ചോദിച്ചില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഒരു കായ നോക്കുന്നത് ആരൊക്കെ പറയണ്ട.
അല്ലേ?
എന്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്? നാസറൊക്കെ വാങ്ങിക്കോളി.
പക്ഷെ നല്ലെണ്ണ വെച്ചാ കണ്ണോട്ട് നടക്കണ്ട കേട്ടോ. വെള്ളാട്ടി എണ്ണ തലി തേച്ച് പിന്നെ കുളിച്ച് കടന്നുറങ്ങിയാൽ നീച്ചാനറിയില്ല, അത്രക്ക് സുഖിക്കാരം. വെള്ളാട്ടി എണ്ണേ തലയിലിട്ട് കയറുന്ന ലേശം പതപ്പിലിട്ടൊന്ന് കുളിച്ചിട്ടൊന്ന് കടന്നുറങ്ങിയാൽ കൊടുക്കും, കണ്ണൊട്ടൂല. നല്ല മോലെന്താ അത് മനസ്സിലായിക്കാണ്ട് പെരുമാറിക്കോളി. ഏ കാക്കാ ലേശം മാറിക്ക്, ആ പഞ്ച് കുത്തു.
പജ്ജ് 4 ദിവസം കഴിഞ്ഞിട്ട് വിറ്റാൽ മതി. ഒന്ന് വെള്ളം നണിന് കൊടുത്ത് നേരാക്കിയിട്ട് അപ്പളേ പജ്ജ് തരും. പജ്ജൊക്കെ അല്ലെങ്കിൽ ആ പെരയിൽ ദണ്ണം വരൂല, യാതൊരു സംശയമില്ല. നോട്ട് കീശയിലെ ചൊലത്തിച്ചിട്ട് പജ്ജ് വാങ്ങാഞ്ഞാലേ കുട്ടിയിൽ ദണ്ണും കേടും വരുന്നത് എന്താ വെച്ചാൽ പൈപ്പാലുണ്ടെങ്കിൽ അതൊരു മരുന്നാണാക്ക, യാതൊരു സംശയമില്ല. 190-ാമത്തെ ടോക്ക് എടുക്കൊന്നും വേണ്ട, കുട്ടികളെ ഏറ്റിക്കൊന്നും വേണ്ട. ഒരു അരക്ലാസ് പാല് ചൂടാക്കിയിട്ട് ആ കുട്ടിക്ക് ലേശം അത് കൊടുത്തു കഴിഞ്ഞാല് വലിയോൽക്കും ചെറിയോൽക്കും ഒക്കെ പറ്റും. പൈപ്പാലും മരുന്നാണ്.
കുട്ടിയുണ്ടോ?
എന്റെ കുട്ടി
ആ ബജ്ജാണ് അയച്ചേക്കാം.
നമുക്ക് ഏതാ വേണ്ടത് നോക്കി. തോനപ്പാലിലോ വേണോ കുറച്ച് പാലിലോ മതിയോ? നമുക്ക് എന്താ വേണ്ടേ? ഒരു കുട്ടിയാക്കോ?
ആക്കാം.
അത് നിങ്ങളെ വണ്ടി കയറൂലാക്കാ. ആ കഴിച്ചണ്ട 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 കഴിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾ ഇന്നോടെ വന്നിട്ട് കറവ് കണ്ടു പോയതാണ് മറ്റേ പറ്റി. ഇതാ കുട്ടി, ഇതാ ഇതാ ഇതാക്കാം.
അതൊക്കെ ഇപ്പൊ നടക്കില്ല.
അതിനല്ലോ അത്.
എനിക്ക് ആ രണ്ട് പജ്ജി 20 ഉറുപ്പ്യ തരണിച്ച് കൊണ്ടുപോയിക്കോ. ഒരു ഉറുപ്പ കുറച്ചില്ല.
എന്തൊക്കെ വർത്താനം?
ഏതാ? ആ അതൊരു എണ്ണ തോനുണ്ടായാൽ മതി, എണ്ണ തോനുണ്ടായാൽ മതി.
ഒരു നേരം ഒരു നേരം വർത്താനം പറഞ്ഞ ഇപ്പൊ നമ്മളൊന്നും പറയാത്ത
എണ്ണ രണ്ടെണ്ണല്ല നാലെണ്ണുണ്ടായാൽ മതി. ആ ആ എണ്ണ ഉണ്ട്.
എണ്ണണ്ടേ നിങ്ങളൊക്കെ ഇങ്ങനെ എണ്ണ ഇങ്ങനെ കണക്കൂടെ അതിന്റെ മേത്ത് കയമ്പ് അതിന്റെ മേത്ത് വാരിയിൽ ഇങ്ങനെ എണ്ണയെ കാണുന്നു. ആ പൈക്കളെ മേത്തത് വാരിയിൽ ഇങ്ങനെ എണ്ണയെ കാണുവേ.
ഇപ്പൊ ഈ മേനൽക്കൊക്കെ അല്ലേ തന്നിട്ടേക്കാരം.
ആ മേനൽക്ക് എല്ലാം കന്നു അതിനനുസരിച്ചുള്ള വിലക്കല്ലേ പറ്റുള്ളൂ, അല്ലത്തെ പറ്റുമോ? അത് വേണ്ട വേണ്ട വേണ്ട. 20 ഉറുപ്പ്യ പൈക്കള് തരണം എന്നാ പറ്റുന്ന ചോദിച്ചാൽ ഒരു ഉറുപ്പ കുറച്ചില്ല. എനിക്ക് ആ പൈക്കള് വേണ്ട, വേണ്ടായിട്ടാണ് ഞാൻ വന്ന് കണ്ടില്ല വെച്ചിട്ട് പറഞ്ഞ വർത്താനം.
ഇതാ ഇതാ
ആ രണ്ട് ചേട.